ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ പ്രതികൾക്ക് ബലിയിടുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ എനിക്കും ബലിയിടാൻ ഉണ്ടായിരുന്നു, വേറെ ആർക്കല്ല കേട്ടോ, എൻ്റെ അച്ഛനും അമ്മയ്ക്കാണ് ബലിയിടാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് അവർക്ക് മാലയൊക്കെ ഇട്ട് കൊടുത്ത് അച്ഛന് മുണ്ടും അമ്മയ്ക്ക് സാരിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവന്നത് അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ വീട്ടിൽ ബലിയൊന്നും ഇടുന്നില്ല. അപ്പോൾ ഞാൻ ഇടുന്നത് കൊണ്ട് ഇവിടെ ഇങ്ങനെ ചടങ്ങായിട്ട് എടുക്കുന്നതുകൊണ്ട് അവൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള തൃക്കണ്ണാപുരം ക്ഷേത്രത്തിൽ പോയി രാവിലെ തന്നെ ബലിയിട്ടിട്ട് വന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ ചോറൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ അതിന് ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കണമല്ലോ നമ്മൾ. അപ്പം ഒരു കുഞ്ഞ് സാമ്പാറും അവിയലും ഒരു പച്ചടിയും ഒരു കുഞ്ഞ് പായസവും പപ്പടമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പം രണ്ടാമത്തെ വർഷമാണ് ഇപ്പം ബലിയിടാൻ പോണത്. കഴിഞ്ഞ വർഷം ഒരു പ്രാവശ്യം ബലിയിട്ട്, അപ്പോൾ ആദ്യമായിട്ട് ബലിയിട്ട് കഴിഞ്ഞ വർഷം. അപ്പോൾ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഒരു പരിചയത്തിലൊരു ചേച്ചിയാണ് കേട്ടോ പറഞ്ഞത് ബലിയിടണം, അച്ഛനമ്മയ്ക്ക് വേണ്ടിയിട്ട് ബലിയൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് കേട്ടോ ബലിയിടാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഇത്ര ദിവസം ഇട്ടില്ലല്ലോ എന്ന് കരുതിപ്പോയി. ഇട്ടപ്പം വളരെ സന്തോഷമാണ് കേട്ടോ. നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നല്ലോ എന്നൊക്കെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും പോയിട്ട് സത്യം പറഞ്ഞാൽ 20 വർഷമായി. അപ്പോൾ 20 വർഷം എന്ന് പറഞ്ഞാൽ അമ്മ പോയപ്പം തന്നെ അച്ഛനും നമുക്കില്ലാണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പം അമ്മ മരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാണ് അച്ഛൻ മരിച്ചത്. എന്നാലും ഒരുമിച്ച് രണ്ടുപേരും 20 വർഷമായിട്ട് നമുക്ക് ഇല്ല കേട്ടോ. അപ്പം മരിച്ചുപോയി. ഇതാണ് ആത്മഹത്യ ചെയ്തതാണ് കേട്ടോ രണ്ടുപേരും. അപ്പം അങ്ങനെ എനിക്ക് 6 വയസ്സും അനുജത്തിക്ക് 5ഉം ഏറ്റവും ഇളയൊക്കെ 4 വയസ്സുണ്ടായപ്പോഴാണ് കേട്ടോ പോയത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ നമ്മളവർ പോയപ്പോഴത്തേന്. ഇവിടെ വെച്ചാൽ അറിയാലോ പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ദുഃഖമൊക്കെ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കേട്ടോ വളർന്നത്. അപ്പോൾ ഒരു അച്ഛനമ്മമാരും ഒരു മക്കളോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അവരെത്ര കഷ്ടപ്പെട്ടിട്ടായിരുന്നാലും നമ്മളവരെ വളർത്തിയെടുക്കുക, അനാഥയാക്കി കളയാതിരിക്കുക, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അവർ സമൂഹത്തിൽ ഒരുപാട് കഷ്ടപ്പാടും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഒരുപാട് അനുഭവിച്ചിട്ട് അനുഭവം ഉള്ളതാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ഞാൻ അതൊന്നും ചിന്തിക്കാറില്ല. എൻ്റെ മോനോർത്ത് മാത്രമാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടി നമുക്ക് ജീവിക്കാൻ തോന്നും, പ്രശ്നങ്ങളൊക്കെ മറികടക്കണമെന്ന് തോന്നും. നമുക്ക് എന്താ പറയുക, നമുക്ക് സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് ജോലികൾ ചെയ്ത് ജീവിക്കാമല്ലോ. ഒരുപാട് ജോലികൾ ചെയ്ത് ജീവിച്ച് നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ആരും അങ്ങനെയൊന്നും ചെയ്യരുത്, മക്കളെ ഉപേക്ഷിച്ചിട്ട് പോവുകയും ചെയ്യരുത് എന്നത്രേ പറയാനുള്ളൂ. അപ്പോൾ അച്ഛനമ്മയില്ലാത്തതിൻ്റെ കുറവ് ഒരു വലിയ കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിയലിൽ ഉപ്പ് കൂടിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളരിക്ക ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ഉപ്പ് ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ വെള്ളരിക്ക എടുത്ത് കളയണം, അല്ലെങ്കിൽ നന്നായിട്ട് ഉപ്പ് അറിയും കേട്ടോ. അപ്പോൾ അങ്ങനെ അവിയലിന് വെള്ളരിക്ക ഇട്ട് കൊടുത്ത്. അപ്പോൾ കുറച്ച് വിശന്ന് കേട്ടോ, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെയൊക്കെ വ്രതം ആയതുകൊണ്ട് രാവിലെ ഒരു ദിവസം ദോശ മാത്രമാണ് കേട്ടോ കഴിച്ചത്. ഉച്ചയ്ക്ക് പിന്നെ പഴം കഴിച്ച്, രാത്രി അതുപോലെ തന്നെ. അപ്പോൾ ഒന്നും വേറെ പ്രത്യേകിച്ച് ആഹാരമൊന്നും കഴിച്ചില്ല. അപ്പോൾ രാവിലെ നല്ല വിശന്ന് ഇവർ സദ്യയൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഏതോ കക്കയെ വെച്ചിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം പഴമൊക്കെ കഴിച്ച് അപ്പോൾ കുഞ്ഞൊരു പായസം വയ്ക്കാമെന്ന് വിചാരിച്ച്. കുഞ്ഞു പായസം, കുഞ്ഞ് പായസം മിക്സിൻ്റെ പാലട വെച്ചാണ് കേട്ടോ പായസം വെച്ചത്.
പെരു പെരു പെരു
അപ്പം ഞാനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ.
പെരു പെരു പെരു
ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി, ജോലിക്ക് പോയിട്ട് വൈകിട്ട് വരും.
പെരു പെരു പെരു.
അപ്പം ചേട്ടന് വിളമ്പി കൊടുക്കും. അപ്പം പ്രത്യേകിച്ച് വേറെ ആരും കേട്ടോ വീട്ടിൽ.
വരൂ വരൂ വരൂ.
പായസം തിളയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൻ ഇപ്പോൾ ഒരാൾ വരും കേട്ടോ.
പപ്പട ഞാനിടാം. ഓ ഇട്ട് ഇതിലെ വന്ന്.
അപ്പം എൻ്റെ മോനാണ് പറഞ്ഞാൽ നോക്കിയോണം, ഈ പായസ കൊതിയാനാണ് കേട്ടോ.
ഹായ്, ഇത് പപ്പടവും ചുടയാണ്, നല്ല അടിപൊളി പായസം വെക്കാം.
പായസ കൊതിയനെന്ന് പറഞ്ഞ് ഇതിൻ്റെ മണം അടിച്ചപ്പോഴേ ആശ ഓടിയെത്തി. അത് വെച്ച് തീരുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇളക്കി കൊടുക്കാം, ഞാൻ വെച്ച് തരാം, എനിക്ക് വെക്കാനറിയാം, എന്നെ പഠിപ്പിച്ചു തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കാര്യത്തിൽ വന്ന് ഇനി ഇളക്കലോട് ഇളക്കലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞാൻ പറഞ്ഞു, മക്കളെ ദേഹത്ത് വീഴും, ദേഹത്ത് തെറിക്കും. എന്നിട്ട് അതിൻ്റെ പൊക്കത്ത് കയറി നിന്നിട്ട് ഇളക്കലായിരുന്നു.
വരൂ വരൂ.
ഞാൻ ഇളക്കി കൊടുക്കാം, ഞാൻ പായസം വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവൻ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എന്താ പറയുക, ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ.
കോള് വിടുന്നമ്മ.
ഇപ്പോൾ അവൻ വീട്ടിലില്ലെങ്കിൽ ഭയങ്കര ഇതാണ്. സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് ആളനൊക്കെ ഇല്ലാതെ പോലെയൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ അവൻ ഉണ്ടെങ്കിൽ എപ്പോഴും അവനെ വഴക്കുറയും. വീട്ടിൽ ബഹളവും കുണ്ടണിയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ വഴക്കൊക്കെ പറയും. അപ്പോൾ ഇല്ലാതിരിക്കുമ്പോൾ നമുക്കൊരു വിഷമം വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം നമുക്ക് കാക്കയ്ക്ക് ചോറ് കൊടുക്കണം. കാക്കയ്ക്ക് ചോറ് കൊടുത്തിട്ടാണ് നമ്മളിവിടെ വിളമ്പുന്നത്. അപ്പോൾ മേശയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് കരുതി. തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ ഇല പറിക്കാമോ, ഇലയൊക്കെ പറിച്ച് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ ഇല. അപ്പോൾ അവിടുന്ന് ഇലയൊക്കെ പറിച്ച് കാക്കയ്ക്ക് ചോറ് കൊടുക്കാം. അപ്പോൾ മുകളിൽ കൊണ്ടുപോയി ആദ്യം കാക്കയ്ക്ക് ചോറ് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം അങ്ങനെയാണെന്ന് തോന്നണം, ആദ്യം കാക്കയ്ക്കാണെന്ന് തോന്നുന്നു ചോറ് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് അറിയാമെന്നുള്ള കാര്യങ്ങൾ വെച്ചാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആരും ഇങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല, അങ്ങനെ ഇങ്ങനത്തെ ഓർഡറിൽ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ എൻ്റേതായ അറിയാമെന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവരുടെ ഫാമിലി ക്രിസ്ത്യൻസാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല, ചെയ്യില്ലായിരുന്നു. അപ്പോൾ എനിക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ വീട് വെച്ച മാറിയ സമയത്ത് അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹിന്ദുക്കളാണ്, ചേട്ടൻ്റെ ഫാമിലി ക്രിസ്ത്യൻ ഫാമിലിയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മമ്മയൊന്നും ഇങ്ങനെയൊന്നും ബലിയൊന്നും ഇടൂലായിരുന്നു, അവർ മോളല്ലേ. അപ്പോൾ അവരങ്ങനെ ഇടൂലെന്ന് തോന്നണം, മോക്കാരും ഇടൂല എന്നാ തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ ക്ലിയറായിട്ട്. അപ്പോൾ അവർ ഇടൂല. അപ്പം ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിടാം, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇടാം എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഇട്ടത്.
പോ പോ പോ.
അപ്പം വീടിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് ഞാൻ കാക്കയെ നോക്കിയിട്ട് കാണാനില്ല.
വെച്ചോ.
അല്ലെങ്കിൽ ഇവിടെ കൂടെ നിറയെ കാക്ക വരണതാണ് പറന്ന് പറന്ന്. എപ്പോഴും എൻ്റെ അടുക്കള വശത്ത് കാണും കാക്ക, കാക്ക കാ എന്ന് വിളിച്ചോണ്ട്. ഇവിടെ ഞാൻ കൈകൊട്ട് വിളിച്ചിട്ടും കാക്ക എന്ന് വിളിച്ചിട്ട് ഒരു കാക്കയെ കാണാനില്ല. ആ ഒരു കാക്ക ആ തെങ്ങിൻ്റെ മുകളിലിരിപ്പുണ്ട്. അത് നോക്കിയിട്ട് അത് വരണമില്ലേ. ഇനി അതിന് കണ്ണ് കാണാൻ പറ്റാത്തതുകൊണ്ടാണോ, ഇനി വെയിലത്ത് ആഹാരം വെച്ചിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണോ എന്ന് കരുതി ഞാൻ ഈ തണലുള്ള സ്ഥലത്തെടുത്ത് വെച്ചു കേട്ടോ. തണലുള്ള സ്ഥലത്തെടുത്ത് വെച്ചിട്ട് കാക്കയെ വിളിച്ച്, എവിടെ വരുന്നു, കാക്ക വരുന്നതേ ഇല്ല, ഞാൻ വരൂല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു നോട്ടത്തിലാണ് കേട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ട് അനങ്ങാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന ആ ഒരെണ്ണം തന്നെ ഉണ്ടായിരുന്നു.
കാണാമോ എനിക്ക്?
ബാക്കി ഒരു കാക്കയെ ആ പരിസരത്തേ കണ്ടില്ല. പിന്നെ ഞാൻ അവിടെ നിന്നെടുത്ത് തണലത്ത് വെച്ചിട്ട് കാക്കയെ വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. അപ്പോൾ സഖിയായിട്ട് ഞാൻ താഴെ പിന്നെ ഇറങ്ങിപ്പോയി. എന്താ പറയുക, എപ്പോഴെങ്കിലും കാക്ക ഒന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷേ ഞാൻ കുറേ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേനും കാക്ക പപ്പടവും ഒക്കെ കഴിച്ചിരിക്കുന്നു, ചോറൊക്കെ കഴിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ നമ്മളിങ്ങനെ കാക്ക കഴിക്കുമ്പോഴാണ് നമ്മൾ കൊടുക്കുന്നവർ സ്വീകരിച്ചു എന്നുള്ള ഒരർത്ഥം വരുന്നത്. അത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാനങ്ങനെ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇലയിൽ പിന്നെ അച്ചാറും പച്ചടിയും അവിയലും ഒരു തോരനും സാമ്പാറും ചോറൊക്കെ വിളമ്പി കേട്ടോ.
അപ്പോൾ വിളമ്പി അവർക്ക് വിളമ്പി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കുറച്ച് നേരം മാറിയിരിക്കണം. മാറിയിരുന്നിട്ട് ആണ് നമ്മളത് കഴിക്കുന്നത് കേട്ടോ, നമുക്ക് കഴിക്കാതെ. അപ്പം ഞാനും മോനും കൂടെ അതാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അത് കഴിച്ച് അവർക്ക് വിളമ്പി വെച്ച് എന്നിട്ട് കുറച്ച് നേരം നമ്മൾ മാറിയിരുന്നു. അപ്പോൾ ചേട്ടൻ വൈകുന്നേരം വരുമ്പോൾ ചേട്ടന് ആഹാരം കൊടുക്കും. അപ്പം അത്യാവശ്യമായതുകൊണ്ട് ജോലിക്ക് പോയതാണ് കേട്ടോ. രാവിലെ എന്നെ ബലിയിടാൻ കൊണ്ടുപോയിട്ട് വന്നിട്ടാണ് കേട്ടോ ജോലിക്ക് പോയത്. അപ്പം അതുകൊണ്ട് രാവിലെ തന്നെ പോയിട്ട് വന്നു. അപ്പം നിറയെ ആളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ബലിയിടാനായിട്ട്. പക്ഷേ പെട്ടെന്ന് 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 തന്നെ ബലിയിട്ട് പോയി. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരു തടസ്സവും ഇല്ലാതാണ് നടന്നത് കേട്ടോ. മോനാണ് വീഡിയോ എടുക്കുന്നത്, എൻ്റെ ക്യാമറമാൻ മോനാണ് കേട്ടോ.
ഉള്ളൂ.
അപ്പോൾ ഇതാണ് എൻ്റെ അമ്മാമ്മ കേട്ടോ. അമ്മാമ്മയാണ് നമ്മൾ പറ്റിച്ചതും വളർത്തിയതും കല്യാണം കഴിച്ചതും.
അക്കരെ നിന്ന് വിളിച്ചാ ഇക്കരെ വിളിയാ. ഇങ്ങനെ ശരി മക്കളെ, ഇതാ ഇങ്ങനെ മോനെ.
അപ്പോൾ അമ്മാമ്മേരെ അമ്മയെ കാണാൻ പോവാണ്, മുത്തശ്ശിയെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കാണിച്ചിട്ട് ഞാനിവിടെ കളിച്ച് വളർന്നതാണ്, ഇവിടെ തോട്ടിൽ കുളിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു ഇതായിരുന്നു.
ഇവിടെ ഒന്നും കണ്ടുകൂടാ മാമ.
അവിടെ കാണുമ്പോഴേ അവർ പറഞ്ഞു തുടങ്ങും കേട്ടോ. അപ്പം പിന്നെ വൈകുന്നേരം മുത്തശ്ശീൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവർ രണ്ടുപേരും തകർത്ത കരച്ചിലും സങ്കടം പറച്ചിലായിരുന്നു. അതുകൊണ്ടൊന്നും എടുത്തില്ല. അപ്പോൾ വൈകിട്ട് വീട്ടിൽ ചെന്നപ്പോഴത്തേനും നമ്മൾ ഞാൻ ഉച്ചയ്ക്ക് മുകളിൽ കയറി പോയപ്പം കണ്ട കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട് വിരിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ക്കുന്നത്. അപ്പോഴത്തന്നെ പൂവായിട്ട് വന്നിരുന്നു. ഞാൻ വേറെ ഉണ്ടോയെന്ന് നോക്കിയപ്പോഴത്തേന് വേറെയൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേനും ഇനി അടുത്ത വർഷം തൊട്ട് കായ്ക്കുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.